എക്സ്പെക്ടേഷൻ സ്കൈ ഹൈ ആണ്, സ്കൈ ഹൈ. അതായത്
എല്ലാവരുടെയും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. കുറയ്ക്കാൻ വല്ല വഴിയുണ്ടോ?
പിന്നെ ഉറപ്പായിട്ട്
കുറയ്ക്കാൻ വല്ല വഴിയുണ്ടോ?
ഒരു ചാൻസും ഇല്ല. ഇനിയിപ്പോ ലാസ്റ്റ് മിനിറ്റ് ഒരു ചാൻസും ഇല്ല. ആക്ച്വലി ഇതിപ്പോ എന്തെല്ലാം കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്. ഇപ്പം നെറ്റ് ഇത് നോക്കുവാണെങ്കിൽ തന്നെ നെറ്റിൽ തന്നെ റീൽസ് ആയിട്ട് തന്നെ എത്ര റീൽസ് ആണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഓഫീസിൽ നിന്ന് മാസ് എന്താ പറയുക ലീവ്, സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്നൊക്കെ മാസ് കട്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫീസിലെല്ലാം ലീവായിട്ട് കത്തിക്കുന്നത്. സാർ ലീവ്, അപ്പൊ സാറേ ലീവ്, മാനേജറെ ലീവ് ഓൾറെഡി. പിന്നെ ഏതോ ഒരു വാർത്ത ആയിട്ട് പറഞ്ഞാൽ തോംസൺ അങ്ങനെ പറയുന്ന ഒരു കമ്പനി എവിടത്തെയാന്ന് ഞാൻ ഓർക്കുന്നില്ല, കാസർഗോഡാണെന്ന് തോന്നുന്നു.
ആ. ആ. അതൊരു mohanlal ഫാൻസാ അതിന്റെ ഹെഡ്.
എംപ്ലോയീസിനെല്ലാം ticket ആ
അപ്പൊ പിന്നെ അങ്ങനെ ഫാൻസുകളെ കൊണ്ട് കൂമ്പാരമായിട്ടിരിക്കുക. അപ്പാടാ വീണ്ടും ബഫറിങ്. എന്റെയാണോ നിന്റെയാണോ ബഫറിങ്?
ഇറക്കി വീണ്ടും കട്ടായി പോകുന്നു.
ഇടയ്ക്കിടയ്ക്ക് പോകും.
ഒരു മിനിറ്റ്, കുഴപ്പമില്ല, ജസ്റ്റ് സെക്കൻഡ്, നെറ്റ് കിട്ടുന്നിടത്തേക്ക് പോവാം. ഓക്കെ, ആ ഓക്കെ, കാണാമോ?
ആ.
ഓക്കെ, അപ്പൊ എന്തുണ്ട് പറഞ്ഞു നിർത്തിയത്?
ആ. അപ്പം മാസ് ലീവുകൾ. അപ്പൊ എന്തായാലും ഇനി തിയേറ്ററിൽ എത്തുമ്പോൾ ഈ എക്സ്പെക്ടേഷൻ കുറയ്ക്കാൻ പറ്റത്തില്ല.
അതെ അതെ, മാസ്
നമ്മള് ആ സ്കൈ ഹൈ തന്നെ കാണണം. അത് പടത്തിന് വല്ല കുഴപ്പമാവുമോന്നോ?
ഇല്ല, ആവാൻ ചാൻസ് ഇല്ല. I mean അത്രയും കോൺഫിഡൻസ് അല്ലേ അവരിപ്പം. നമ്മുടെ പൃഥ്വിരാജ് തന്നെ തുടക്കത്തിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു പടമാണ്, ചെറിയൊരു പടമാണ് എന്ന് പറഞ്ഞിട്ടാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പക്ഷെ അങ്ങനെ അല്ലല്ലോ പറയുന്നത്. ഇപ്പം പറയുന്നത് അത്യാവശ്യം മലയാളത്തിൽ നിന്ന് തന്നെ പ്രൈഡ് ഒരു സിനിമയാണ്, അത് എല്ലാവരും വന്ന് കാണണം, സ്പോയിൽ ചെയ്യരുതെന്നുള്ള രീതിയിലല്ല അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ പ്രൊമോഷന്റെ രീതി തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം ചെറിയ പടമാണെന്ന് നേരത്തെ പറഞ്ഞതിന്റെ മെയിൻ ഉദ്ദേശം, മെയിൻ കാരണം എന്ന് പറയുന്നത് മറ്റേ എന്താ പറഞ്ഞ
അതെ അതെ. ആ.
വീണ്ടും എന്തോ പ്രശ്നം. ഓക്കെ, അന്നൊരു ഹൈപ്പ് വന്നിട്ടാണല്ലോ ഇതിനൊരു പ്രശ്നം വന്നത്.
ആ, ഓക്കെ.
എന്താ പറഞ്ഞ
ആ. ആ.
കൊടുക്കാഞ്ഞത്.
ആ.
ഇപ്പം ഇപ്പോഴും തുടക്കത്തില് ഇതിനും അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആകരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കാം പുള്ളിക്കാരൻ അത്രയും ഹൈപ്പ് കൊടുക്കാഞ്ഞത്. പക്ഷെ ഇപ്പം ആ പ്രൊമോഷൻ രീതിയെല്ലാം മാറി.
ഉം. മാറി.
ഇപ്പം കംപ്ലീറ്റ് ഭയങ്കര പടമാണ്, മലയാളത്തിലെ ഏറ്റവും വലിയ പടമാണ് നമ്മൾ.
അതെ. കണ്ടന്റ് മികച്ചതാണെങ്കിൽ പിന്നെ പ്രൊമോഷൻ ചെയ്താൽ ഗുണം തന്നെ ഇല്ലേ? ഏറ്റവും നല്ല പ്രൊമോഷൻ ചെയ്താൽ ഏറ്റവും വലിയ ഹൈപ്പിൽ എത്തിയാലും ഗുണമാണ്.
ആ പിന്നെ അതെ അതെ അതെ.
ഈ ഹൈപ്പ് ഉള്ളത് കൊണ്ടല്ലേ ഇത്രയും വലിയ കളക്ഷൻ വരുന്നത്.
അപ്പൊ പിന്നെ അതെ അതെ അതെ. ഇപ്പം 190 എന്താ 50 crores in first day എന്ന് പറഞ്ഞിട്ട് വന്നു പടം.
ആ, അതെ. ആ,
ഇപ്പം മണിക്കൂറുകൾക്കകം റിലീസ് ആവാൻ പോകുന്നല്ലേ ഉള്ളൂ. അപ്പം അതെങ്ങനെ വന്നു?
അതെ.
ഈ first day collection ticket advance ബുക്കിന്റെ കാര്യമാണോ പറയുന്നത്?
ആ, അഡ്വാൻസ് സെയിലിലൂടെ ആദ്യത്തെ ദിവസം 50 കോടി വേൾഡ് വൈഡിൽ, ഗ്ലോബലി 50 കോടി. ഇപ്പൊ കേരളത്തില് ലിയോയുടെ കളക്ഷൻ വരെ പൊട്ടിച്ച്.
ഉം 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 ഉം.
ലിയോ ആയിരുന്നു ടോപ്പിൽ നിന്നത്.
അതെ.
12 കോടി പൊളിച്ച് അതും ടോപ്പിലായി.
ഓ ഓക്കെ ഓക്കെ
അത് പ്രീ സെയിൽ, പടം തുടങ്ങിയില്ല, അതിനു മുമ്പേ എടുക്കുമെന്ന് പറഞ്ഞാൽ അതൊരു അച്ചീവ്മെന്റ് ആണ് മലയാള സിനിമയ്ക്ക്.
ഓക്കെ ഓക്കെ.
ഇനി വരാൻ പോകുന്ന സിനിമകൾക്ക് സ്വപ്നം കാണാം.
ആ അതെ അതെ അതെ. ഒയ്യോ, അതൊക്കെ ഇതൊരു മൈൽ സ്റ്റോൺ മൈൽ സ്റ്റോൺ എന്നൊന്നും പറഞ്ഞ പോരെ. ഇതിനെ ഫോളോ ചെയ്ത് ഇല്ല പറഞ്ഞ പോലെ ടോർച്ച് ബിയറാണ്, ടോർച്ച് അടിച്ച് ഫ്രണ്ടിൽ പോവാണ് പൃഥ്വി.
ആ.
ബാക്കി എല്ലാരും <laughs> പുറകെ വന്നോണ്ടിരിക്കുകയാണ്.
അതിപ്പോ അതിപ്പോ ചോദിച്ചു പൃഥ്വിരാജിനോട് ചോദിച്ച്, നിങ്ങൾ ടോർച്ച് ബാരിയർ അല്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞ്, ആ ഞാൻ മോഹൻലാൽ അതിന്റെ പുറകെ ഞാനും അങ്ങ് പോവാന്ന്, അതല്ലേ സേഫ് എന്ന്.
അതെ അതെ, അത് പറഞ്ഞു. അപ്പൊ അത് ഞാൻ കണ്ടായിരുന്നു, ഇന്റർവ്യൂ കണ്ടായിരുന്നു. പിന്നെ ഈ ഗോകുലം ഗോപാലന്റെ ഇന്റർവ്യൂ ഒരെണ്ണത്തിനകത്ത് പുള്ളിക്കാരൻ അബദ്ധത്തിൽ പറഞ്ഞു 190 crores
ആ ആ 180 180 190 ആ അങ്ങനെ പറഞ്ഞു.
budget review. ആ 180 crore. അപ്പൊ 180 എന്നൊക്കെ പറയുമ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ബജറ്റിൽ ഇറങ്ങുന്ന പടങ്ങൾ എന്ന് പറയുന്നത് ഒരു 30 ക്രോറിനും അതാണ് ഹൈ ബജറ്റ് അല്ലേ?
ആ ആ ARMനൊക്കെ അത്രേ ഉള്ളായിരുന്നു.
അതിന് മുകളിൽ ഏറം 18 എങ്ങാണ്ട് ചെയ്തിട്ട് പിന്നെ ഈ എന്താ പറയുന്നത് പ്രൊമോഷനും കൂടെ ചേർത്തിട്ടാണ് 28 അങ്ങോട്ട് വന്നത്.
ആണോ?
ആ പ്രൊമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ ഈ അല്ലാതെ ആ അതന്നെ പ്രൊമോഷന് വേണ്ടി പോയി.
ആ 30 അവര് പറഞ്ഞത്. 30 അവര് പറഞ്ഞത്.
30 മാക്സിമം ആണ്, എല്ലാം കൂടെ ചേർത്തിട്ടാണ്.
ആണോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ 18 ക്രോർ എങ്ങാണ്ടേ ഉള്ളൂ ടോട്ടൽ മൂവി ബജറ്റ്.
അപ്പൊ അതാ മാക്സിമം.
അതെ അതെ അതെ. അപ്പൊ അല്ല, അതിന് മുകളിൽ പോയിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
അത് പിന്നെ മോഹൻലാലിന്റെ പടങ്ങള് മരക്കാരൊക്കെയാ 80 കോടിയൊക്കെ പോയത്.
ബജറ്റ് ഉണ്ടായിരുന്നു 80?
ആ 80 കോടി ബഡ്ജറ്റ് ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
ഓ okay okay okay
ഒരു അവന്മാര് പുറത്തു വിട്ട 80 കോടി എന്ന് പറയുന്നുണ്ട്.
okay okay okay. ആ അപ്പം 80 കോടി ഡബിള്.
അതല്ലേ ഇനി ഏറ്റവും വലിയ ബഡ്ജറ്റ്.
ആ പിന്നെ അതിന്റെ ഡബിളിനേക്കാളും കൂടുതൽ. അത് സാധാരണ സാധാരണ ഒരു
അല്ല, അത് പറയാൻ പറ്റും. എന്തായാലും പൃഥ്വിരാജ് കോൺഫിഡൻസ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിനേക്കാളും കുറവായിരിക്കും.
പിന്നെ ആ, അതെ അതെ. അല്ല ഇപ്പം എന്താ പറഞ്ഞ 30 കോടി എന്ന് പറയുന്ന ഒരു ആവറേജ് പറ്റും. മരക്കാരുടെ ഒരു എക്സെപ്ഷണൽ കേസ് ഓക്കെ.
ആ, അതെ.
അതല്ലാതെ അതിന് VFXന്റെ ഭയങ്കരമായിട്ടുള്ള അതിപ്രസരം ഉണ്ടായിരുന്നു. പക്ഷെ അല്ലാതെ ഒരു നോർമൽ മൂവി എടുക്കുന്നതിന് ബജറ്റ് എന്ന് പറഞ്ഞാൽ 30 കോടി.
ആ ആ ആ
30 കോടി വെച്ചിട്ട് എത്ര ടൈംസ് ആണ് 180 ക്രോർ വൺ ഇപ്പം 6 ടൈംസ്.
അതെ അതെ അതെ.
അതെ, അപ്പം അത്രയും.
അപ്പൊ അതിനൊക്കെ നമ്മൾ കാണുമായിരിക്കും.
അതെ അതെ. അതും ആക്ടേഴ്സ് ഒന്നും പൈസയും മേടിച്ചിട്ടില്ല, ആക്ടേഴ്സും ഡയറക്ടറും ഒന്നും. അപ്പൊ പിന്നെ
അതെ, അതെ. അവരാണ് ഏറ്റവും കൂടുതൽ മേടിക്കേണ്ടത്.
മോഹൻലാലും അതെ. അപ്പം അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി. സി, ഇപ്പം എന്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചപ്പോ അവൻ പറഞ്ഞു വെച്ചാൽ 250 crore 300 crore ഒക്കെയാണ് വിജയുടെയും രജനീകാന്തിന്റെ ഒക്കെ റെമുനറേഷൻ.
ആ.
അപ്പൊ ഇത് അപ്പൊ ഇത് ഏതോ ഒരു പടത്തിന് 600 700 കോടി ബജറ്റിനകത്ത് 300 കോടിയും രജനീകാന്തിനുള്ള റെമുനറേഷൻ ആയിരുന്നു. അപ്പൊ ഇതൊന്നും ആലോചിച്ച് നോക്കി എന്റെ അമ്മ.
ഇതാ ഇതാ പരിപാടി നടക്കത്തില്ല.
പിന്നെ ഇതിന്റെ ഇടയ്ക്കൊരു ഇത് പറയുന്നുണ്ട്, ഇത് പറയുന്നതായിട്ട് രജനീകാന്ത് ഉണ്ടെന്ന് പറയുന്നത് പടത്തിൽ.
ആ.
അല്ല പറഞ്ഞായിരുന്നോ?
ഇല്ല.
ആ രജനീകാന്ത് ഉണ്ടെന്ന് ഒരു ഇത് കിട്ടു. ആ അമീർ ഖാൻ ഉണ്ടെന്ന് പറയുന്ന കേട്ടു. പിന്നെ മറ്റേ ഫസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ യുന്നോ അങ്ങേരുണ്ടെന്ന് പറയുന്ന കേട്ട്.
ആ. ഉം. ഉം. ഒത്തിരി പേരുടെ പേര് പറയുന്നത്.
ആ, പിന്നെ ഉം
ലാസ്റ്റ് ഇപ്പൊ അമീർ ഖാന്റെ പേര് വരെ വന്നിട്ടുണ്ടല്ലോ.
ആ അതെ അതെ, അമീർ ഖാനെ ആ ചെവി കണ്ടിട്ടാണ് പുറകെ തിരിഞ്ഞിരിക്കുന്നത്.
ആ, അതെ, അതെ. ആ ചെവി കണ്ടിട്ട്.
ആ ചെവി കണ്ടിട്ട്. പക്ഷെ അമീർ ഖാനൊക്കെ താങ്ങുമോ കൊണ്ടുവരാൻ
ഓ, അമീർ എനിക്ക് അല്ല, നമ്മളെല്ലാം കഴിഞ്ഞ പ്രാവശ്യം പോഡ്കാസ്റ്റിൽ പറഞ്ഞ പോലെ സഞ്ജയത്ത് KGFൽ വന്ന പോലെ എന്തെങ്കിലും ഒരു സാധനം കാണും.
മലയാളം പടം?
ഒരു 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 ലെയർ ഇട്ടോണ്ടായിരിക്കും കാണിക്കുന്നത്.
ആ എന്ത് എന്ത്- അതെ അതെ. എന്നാലേ അടുത്തതിനൊരു ത്രെഡ് കിട്ടത്തുള്ളൂ.
അതെ.
ഒരാളുടെ ഒരു മുഖമോ അല്ലെങ്കിൽ എന്തൊരു സാധനം കാണിച്ചിട്ട് ഇതാരായിരിക്കും വൈ കട്ടപ്പാക്കലുടെ ബാഹുബലി അതേപോലത്തെ സാധനം ഇട്ടായിരിക്കും നിർത്തുന്നത്.
അതെ. ആ, ഇത് പറയുമ്പോഴാണ്
ഞാനിപ്പം ഇപ്പം ഉം, ആ പറഞ്ഞു പറഞ്ഞു.
ഇത് പറയുമ്പോഴാ ഞാൻ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിൽക്കുമ്പോ സ്പോയിലർ കാണാൻ വന്ന.
സ്പോയിലർ ഒന്നും പറയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഏറ്റവും മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രൈഡായിട്ടുള്ളൊരു പടം, ഇത്രയും ബജറ്റിൽ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നൊരു പടം, മലയാള സിനിമയിൽ ഇത്രയും വർഷങ്ങൾ നിന്നൊരു നായകൻ, അയാളുടെ കംപ്ലീറ്റ് സംഭവങ്ങളും ഉപയോഗിച്ചിട്ട് തിരിച്ചു വരുന്നൊരു പടമാണ്.
അതെ. ഉം.
അതിന്റെ ഒരു തേർഡ് പാർട്ട് ഇറങ്ങാനുമുണ്ട്.
അതെ.
അപ്പം അങ്ങനെ ഒരു നിൽക്കുന്നൊരു സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെയാണ് റെസ്പോൺസിബിൾ ആയിട്ട് അതിനെ ഇതാക്കേണ്ടത്.
അതെ.
നമ്മൾ ഒരിക്കലും ഇപ്പൊ മലയാളികൾ എനിക്ക് തോന്നുന്നില്ല കൂടുതലും ചെയ്യുമെന്ന്. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ റിലീസ് ആവുന്നുണ്ട്.
ഇല്ല, മലയാളം എന്നാലും ഈ ഹേറ്റേഴ്സ്.
ആ ഉണ്ട്. അത് ഒന്നും പറയാനില്ല. ഈ എന്താ പറയുന്നത്, നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് പേര് ഇത് ഇറങ്ങുന്നുണ്ട്.
ആ. ഉം.
പൈറസി വരാൻ ചാൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയാനില്ല. പക്ഷെ നമുക്ക് ഒരു ചോയ്സ് ഉണ്ട്, അത് കാണാൻ കാണാതിരിക്കാം, ഷെയർ ചെയ്യാം ഷെയർ ചെയ്യാതിരിക്കാം. അങ്ങനെ രണ്ട് ചോയ്സ് നമ്മുടെ മുന്നിലുണ്ട്.
അതെ. അതെ.
ഒരിക്കലും അത് ഷെയർ ചെയ്യരുത്. നമ്മളെ ഇത് 10 പേര് അറിഞ്ഞു കഴിഞ്ഞാല്, ബാഹുബലി ഇറങ്ങിക്കഴിഞ്ഞപ്പോ തെലുങ്ക് സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു? തെലുങ്ക് സിനിമയിൽ അപ്പോഴാണ് അറിയുന്നത്, എല്ലാ വെളിയിലുള്ള ആൾക്കാരെല്ലാം അറിയുന്നത് ബോളിവുഡ് മാത്രമാണ് ഇന്ത്യൻ സിനിമ എന്ന് വിചാരിച്ചിരുന്നവർക്ക് മുന്നിലേക്കാണ് സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ വെളിയിലേക്ക് ആൾക്കാർ അറിയുന്നത്.
ആ. അവര് മനസ്സിലാക്കി. ഉം.
പിന്നെ ഇപ്പോഴും നമ്മൾ വീഡിയോസ് ഒക്കെ റീൽസ് ഒക്കെ കാണുന്നുണ്ട്, ഈഗയൊക്കെ കണ്ടിട്ട് ആൾക്കാരിരുന്ന് സായിപ്പന്മാരിരുന്ന് കൈയടിക്കുന്നു.
ആ. അതെ, അതെ, അതെ.
അതൊക്കെ ഈ ബാഹുബലിയുടെ ബാക്കിൽ വന്നിട്ടാണ് അതൊക്കെ ആൾക്കാർ
ഉം, ആ, അതെ, അതെ, അതെ.
തുടങ്ങി. അപ്പം അപ്പൊ അതേപോലെ ഒരു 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 തീപ്പൊരിയാണ്, തീപ്പൊരി അല്ല, ഒരു തീപ്പന്തമാണ് empuraan.
<laughs> അതെ.
അത് നമ്മൾ പൈറസി ഒന്നും ചെയ്യരുത്, നശിപ്പിക്കരുത് എന്ന് മാത്രമേ പറയാം.
അതെ. അതെ.
ഞാനൊക്കെ ഗുസ്തി ഇട്ടിട്ടാണ് എനിക്ക് ആ ടിക്കറ്റ് കിട്ടിയത് ഫസ്റ്റ് ഡേ.
<unintelligible>
അതെ, ഇതേപോലെ എത്രയോ പേര് കാണും ഫസ്റ്റ് ടിക്കറ്റ് കിട്ടാത്തത്, ഫസ്റ്റ് ഡേ ടിക്കറ്റ് കിട്ടാത്തത്.
അതെ. അതെ.
എത്രയോ ഫാമിലീസ് മേ ബി അടുത്ത ആഴ്ച കാണാം, തിരക്ക് കഴിഞ്ഞിട്ട് കാണാം എന്നൊക്കെ ആയിരിക്കും.
ആ.
അവരുടെ മുന്നിലേക്ക് ഒരിക്കലും ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ക്ലൈമാക്സുകളോ ഇൻട്രോ സീൻസോ ഒന്നും എന്താ പറയുന്നത് അത് ഇട്ട് സ്റ്റാറ്റസ് ഒന്നും ഇട്ട് വെറുപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ആ. ഒരു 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 പടം പോലും ഇടരുതെന്നാ.
അതെ, വേണമെങ്കിൽ ആവശ്യമുള്ളവര് ഓക്കെ എമ്പുരാൻ പോയി തിയേറ്ററിൽ കണ്ടു എന്നുള്ളതിന് വേണമെങ്കിൽ ആ ടൈറ്റിലോ അല്ല ടൈറ്റിൽ സ്വന്തം ഫോട്ടോ എടുത്തിട്ട് ഒരു വർഷം.
ആ. <laughs> ആ. ആ. അതെ, അതെ.
പക്ഷേ പടത്തിന്റെ ഒരു സീൻ പോലും മോഹൻലാലോ, അതെ അതെ അതെ, അതല്ലാതെ ഒന്നും ദൈവത്തെ ഓർത്ത് ഫോണ് കൈകൊണ്ട് തൊടരുത്.
തിയേറ്ററിൽ കേറുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ എടുത്താ മതി. അതെ. ഉം.
എനിക്കതേ പറയാനുള്ളൂ. അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം എന്താ പറയുക ഒഴിവാക്കിയിട്ട്, അതെ അതെ, മാക്സിമം ഒഴിവാക്കിയിട്ട് എന്തിനാണ് ബാക്കിയുള്ളവരുടെ ഇത് കാണുന്നത്?
അതെ. അത്രേ പറയാനുള്ളൂ. <chuckles> ഉം.
ഞാൻ പറഞ്ഞ ഒരു പോസ്റ്റർ കണ്ടു, മറ്റേ അവന്റെ പേര് ഞാൻ മറന്നുപോയി.
ഉം. ഉം.
അവനൊരു പോസ്റ്ററും വെച്ചോണ്ടിരിക്കുന്നു, സ്പോയിലർ ഇടുന്നവന്മാർക്ക് 10 തന്ത.
അതെ. ഇതൊക്കെ അതേ പറയാനുള്ളൂ.
എനിക്കതാ പറയാനുള്ളൂ.
അങ്ങനെ കുറച്ചു പേരടുത്തെങ്കിലും മാറി നിൽക്കട്ടെ, അതെങ്കിലും ആലോചിച്ചിട്ട്.
അയ്യോ,
പിന്നെ ഒരു ട്രോള് വന്ന മറ്റേ സമ്മർ ഇൻ ബത്ലഹേം ഉണ്ടല്ലോ, സമ്മർ ഇൻ ബത്ലഹേമിനകത്ത് പൂച്ച കൊടുത്തു ആരാന്ന് ഇതുവരെയും സിബി മലയിലും രഞ്ജിത്തും പറഞ്ഞിട്ടില്ല.
എന്തിനാണ് സ്പോയിൽ ചെയ്യുന്നത്? സ്പോയിൽ ചെയ്യണ. ആ ആ ആ,
അതുപോലെ ആയിരിക്കും.
പറഞ്ഞു. അതെ, ഇത് ഇത് എന്താ പറയുക, സ്പോയിൽ ചെയ്യാനുള്ള ഒരു പടമല്ല, ഇത് ആഘോഷിക്കേണ്ട ഒരു പടമാണ്.
ആ.
ഞാൻ ആ പോഡ്കാസ്റ്റിൽ പറഞ്ഞ പോലെ എനിക്കിപ്പോ ചെറിയ വിഷമമുണ്ട്, 6 മണിക്കത്തെ ടിക്കറ്റ് എടുക്കണമായിരുന്നു.
ഉം. ആ, അത് കറക്റ്റ്.
ഫസ്റ്റ് ഡേ ടിക്കറ്റ് കിട്ടി, പക്ഷെ വൈകുന്നേരം 7 മണിക്കാണ്.
അന്ന് പിന്നെ മൊബൈൽ നോക്കിയാ വേണ്ട.
6 മണിക്കത്തെ ടിക്കറ്റ് വേണമായിരുന്നു.
<laughs>
ഇല്ലില്ല, മൊബൈലൊക്കെ ഓഫ് ചെയ്ത് വെച്ച് ഞാൻ
അതേപ്പ നടക്കും. ചെറിയൊരു പ്രശ്നമുണ്ട്, കുഴപ്പമില്ല. ആ, ഓക്കെ അല്ലേ? ആ, ചെറിയ
ഒരുമിച്ച് വരൂ.
അതെന്താന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. പറഞ്ഞോ.
ആ, ഓക്കെ ഓക്കെ. ആ, അപ്പം ഇതാണ് മെയിൻ. രാവിലെ പോവുക, പണിയെടുക്കുക, 5 മണിക്ക് ഇറങ്ങി ഓടുക,
<laughs> രാവിലെ ടിക്കറ്റ് കിട്ടിയവർക്ക് അത്ര നല്ലത്.
ടിക്കറ്റ് പിടിച്ചിറങ്ങി ഓടുക. എനിക്കറിയത്തില്ല, ഇവിടെയൊക്കെ തിരക്കായിരിക്കും മിക്കവാറും റോഡിൽ. ആ, അതെ അതെ, രാവിലെ ടിക്കറ്റ് കിട്ടിയാൽ ഒരു ആഘോഷത്തിൽ കാണാം. പിന്നെ ഡയലോഗ് ഒന്നും
കുറച്ച് കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന പടമാണ്. നമുക്ക് കുറച്ച് മിസ്സൊക്കെ ആവുമായിരിക്കും ചിലപ്പോ.
നമുക്ക് കുറച്ചൊക്കെ മിസ്സൊക്കെ ആവുമായിരിക്കും ചിലപ്പോ പടം ഫസ്റ്റ്, എന്തായാലും ഫസ്റ്റ് വാച്ചില്
ഇല്ല ഏട്ടാ, ഇടയ്ക്ക് കട്ടായി. ആ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്. ഉം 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 ഉം.
ബഹളത്തിലുമൊക്കെ.
ആ, അതെ അതെ. ഞാനിപ്പോ എന്താണ് ഇത് എമ്പുരാൻ ഇറങ്ങുന്നതിന്റെ പ്ലാൻ? ഞാനിപ്പോ എന്തായാലും ഒന്നും കൂടെ റീവാച്ച് ചെയ്യാൻ പോവാണ് ലൂസിഫർ ഇപ്പൊ രാത്രിയിൽ.
ലൂസിഫർ. ലൂസിഫർ ഇപ്പൊ ചാനലിലൊക്കെ ഓടുന്നുണ്ട് വീണ്ടും. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. ഇപ്പൊ ഈ വാച്ചിനുള്ള സമയമില്ല. എന്തായാലും അത് എമ്പുരാൻ കണ്ടു കഴിഞ്ഞ് ഒരു റീവിസിറ്റ് ചെയ്യാം ലൂസിഫറിലോട്ട്.
ഒന്നും കൂടെ. ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
പൃഥ്വിരാജ് പറഞ്ഞ കണക്ക് റീവിസിറ്റ്.
ഞാനിപ്പോ ഒന്നുകൂടെ ഒന്ന് ഞാൻ വിചാരിച്ചേ, ഇപ്പൊ ഒന്നും കൂടെ കാണുമ്പോഴാണ് തുടക്കത്തിൽ ഗോവർദ്ധൻ ഇരുന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്.
ആ
അതായത് എന്താ പറഞ്ഞ, ഏറ്റവും കൂടുതൽ ആ ഡയലോഗിനകത്ത് പറഞ്ഞു പോയ കുറെ സാധനങ്ങളുണ്ട്.
ആ അത് ശരിയാ. കുറച്ച് ഇമ്പോർട്ടന്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
അതായത് എന്താ പറഞ്ഞാ, ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ പണം വരുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഡ്രഗ്സ് ആണ്.
ആ
അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ.
തുടക്കത്തിൽ അത് പറഞ്ഞു വെക്കുന്നുണ്ട്.
ആ
അത് അതൊന്നും ആദ്യമേ കണ്ടപ്പം എനിക്കൊന്ന് ആദ്യമേ കണ്ടപ്പം 2 മിനിറ്റ് കഴിഞ്ഞിട്ടെങ്ങാണ്ടാ വന്നു കയറിയെന്ന് തോന്നുന്നു ആ പടത്തിന്.
ആ
അതൊന്നും കണ്ടായിട്ട് പോലും ഓർക്കുന്നില്ല ഞാൻ ഈ അതോ ഇനി മറന്നുപോയതൊന്നും അറിയില്ല. PKR മരിച്ച് അല്ല കൈ ഇങ്ങനെ വീഴുന്ന കുളിപ്പിക്കുന്ന ആ സീനിലും കണ്ട ഞാൻ കേറി വന്നത്, കേറിയെന്ന് തോന്നുന്നു തിയേറ്ററിൽ.
ഓ ഓ. ആ കുറച്ച് മിസ്സായപ്പോ.
നന്നായി. ഉം. കുറച്ച് മിസ്സായെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ റീവിസിറ്റ് റീവാച്ച് ചെയ്തിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സീനുകൾ കാണും, സ്ഥിരം കാണുമെന്നല്ലാതെ മൊത്തം റീവാച്ച് ചെയ്തില്ല.
ആ ആ, എന്നാ ഒന്നുകൂടെ കണ്ടോ, എന്നാ നല്ലത്.
ഇപ്പം കാണുമ്പോ ആ അപ്പൊ ഇപ്പൊ ഒന്നും കൂടെ ഇരുന്ന് കാണാം മൊത്തത്തില്.
അതെ അതെ.
പടം മൊത്തത്തില് 10 15 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ളത്.
ആ, ഫുൾ ഇങ്ങനെ മുഴുനീളായിട്ട്.
കൂടെ കണ്ടേക്കാന്ന് വിചാരിച്ചു.
അപ്പം എന്തായാലും നാളെ അല്ല മണിക്കൂറുകൾക്കകം നമ്മൾ കാണാൻ പോവുകയാണ് എമ്പുരാൻ.
എന്തോ.
ദയവ് ചെയ്ത് ആരും ഒന്നും ഒരു സ്പോയിലറും തരരുത് പ്ലീസ്.
അതെ
അത്രേ പറയാനുള്ളൂ.
അതെ, സ്പോയിൽ ചെയ്യരുത് ദൈവത്തെ ഓർത്ത് ആരുടെടുത്തും പറഞ്ഞു കൊടുക്കരുത് പ്ലീസ്.
റിവ്യൂ ചെയ്യുന്നവർ പോലും അല്ല, റിവ്യൂ ചെയ്യുന്നവർ പോലും ഒരു കൺട്രോളിൽ വേണം അവർ റിവ്യൂ ചെയ്യാനും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും റിവ്യൂ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരുമല്ലോ.
റിവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പോയി കാണാനോ അല്ലെങ്കിൽ. ഹലോ, എന്താ കേട്ടില്ല.
റിവ്യൂ കാണാൻ ഇപ്പൊ കുറെ ആൾക്കാർ വരുമല്ലോ.
അതെ അതെ, അല്ല റിവ്യൂ ചെയ്യുന്നവർ തന്നെ ഒന്ന് അതല്ലെങ്കിൽ പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്നു പറയുക. പക്ഷെ അതല്ലാതെ ഈ സീൻസിന് എക്സ്പ്ലെയിൻ ചെയ്യുകയോ അല്ലാതെ ഇതങ്ങനായിരുന്നു ഇതിങ്ങനായിരുന്നു എന്ന് പറയാൻ നിൽക്കരുത്.
ആ
അതാ ചെയ്യേണ്ടത്. പറഞ്ഞു ചുമ്മാ ബാക്കിയുള്ളവരുടെ എന്താ പറഞ്ഞ കാഴ്ചാനുഭവം നശിപ്പിക്കരുത്.
ആ, അതെ, നശിപ്പിക്കുക. അതെ. അതെ.
അതെ, അങ്ങനെയാണ്.
അപ്പൊ വേണമെങ്കിൽ നമുക്ക് സിനിമ കണ്ടിട്ട് വേണമെങ്കിൽ ഒരു ലൈവ് ചെയ്യാമായിരുന്നു.
പിന്നെ പ്രണവ് മോഹൻലാലെ കൊണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
ഏ ആരാ ഉണ്ടായിരുന്നു?
ആരാടാ?
പ്രണവ് മോഹൻലാലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
എന്തുവാ? ഒരു പിടിയില്ല. എന്തായാലും ഞെട്ടിക്കാനുള്ള കുറെ ക്യാരക്ടർ നമ്മള് ആ ക്യാരക്ടറുകളെ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്ത് പോകുമ്പോ നമ്മള് ചിലപ്പം അതിൽ കുറഞ്ഞ ആളാണെങ്കിൽ നമുക്കതൊരു നമ്മുടെ വാച്ചിങ്ങിനെ ഇതായിരിക്കും, പ്രശ്നമാക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കാതെ പോവുക, അത്രേ ഉള്ളൂ.
ആഹാ,
നമ്മള് വലിയ ആൾക്കാരെയൊക്കെ പ്രതീക്ഷിച്ച് പോയി ചിലപ്പോ കുഞ്ഞ ആൾക്കാരെ അയ്യേ ഇതായിരുന്നോ അങ്ങനെ തോന്നിപ്പോയത്.
എന്നായിരിക്കില്ലേ? റിക്യൂവിനെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവസാനം ഒരു ഇമ്പാക്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
എത്ര പേർക്ക് അറിയാന്നറിയത്തില്ലല്ലോ.
ഇപ്പൊ തന്നെ കുറെ പേര് പറയുന്നുണ്ട് നടനെ അത്ര പരിചയമില്ല എന്നുള്ള രീതിയിലൊക്കെ.
ഇമ്പാക്ട് ഉള്ളത് നല്ലാണ്.
ഇപ്പൊ തന്നെ ആൾക്കാർ പറയുന്നത് ഈ റിക്കിയോനെയൊക്കെ കൂടുതൽ ആൾക്കാർക്ക് പരിചയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അമീർ ഖാൻ വന്നായിരുന്നു കുറച്ചും കൂടി ഇമ്പാക്ട് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ ചർച്ച വരും.
ഉം. അതെ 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 അതെ. അറിയില്ല എന്തായി തീരുമെന്ന്, നോക്കാം.
എന്തായി തീരുമെന്ന് തോന്നുന്നു. ഉം.
എന്തായാലും അടിപൊളി ഒരു ഹിറ്റ് ആവട്ടെ.
ആ.
500 കോടി മിനിമം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. 800 കോടിയാണ് എൻ്റെ അടുത്ത പ്രതീക്ഷ, മിനിമം കഴിഞ്ഞാലുള്ള പ്രതീക്ഷ.
യ്യോ.
1000 കോടിയാണ് എൻ്റെ സ്വപ്നം. അതല്ല, അത് അതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ.
ഈ നാക്ക് പൊന്നായിരിക്കട്ടെ, മോഹൻലാൽ പറഞ്ഞിരിക്കും ഈ നാക്ക് പൊന്നായിരിക്കട്ടെ.
ഫസ്റ്റ് 1000 ആഗ്രഹമാണ്, ഇതൊക്കെ ആഗ്രഹിക്കാലോ.
ആ ഇമ്പോർട്ടന്റ്. ആ
ഇന്നല്ലെങ്കിൽ നാളെ വേറൊരുത്തൻ വന്നിട്ട് അടിക്കും.
ഉം.
എല്ലാ തുടക്കവും സച്ചിൻ ടെണ്ടുൽക്കർ വെക്കുന്ന പോലെ മോഹൻലാലും വെക്കട്ടെ.
അതെ അതെ അതെ. അത് നല്ലതാണ് നമുക്ക് ആഗ്രഹം. പുള്ളി തുടക്കം ഇടട്ടെ, പിന്നെ ബാക്കി അടിച്ചു.
സച്ചിൻ അടിച്ചില്ലേ, അതുപോലെ മോഹൻലാൽ പോയി 1000.
ഉം.
അതെ, അത്രേ ഉള്ളൂ. അപ്പം എല്ലാരും നാളെ പോയി കാണുക, കണ്ടിട്ട്.
നമ്മള് കാണുക. അതെ അതെ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ശരിയടാ, അപ്പൊ നമുക്ക് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു വരാം.
അതെ അതെ അതെ, കണ്ടിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഒരു പോഡ്കാസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ആ അതെ,
ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കാം.
അറിയിക്കാം.
Malayalienter YouTube channel അതിനെക്കുറിച്ചുള്ള കണ്ടിന്യൂസ് അപ്ഡേറ്റ്സുകളും ന്യൂസസുകളും ഉണ്ടായിരിക്കുന്നതായിരിക്കും.
വന്നോണ്ടേയിരിക്കും.
എല്ലാവരും ഫോളോ ചെയ്യാ. അതെ, വന്നുകൊണ്ടേയിരിക്കും. എമ്പുരാനെ കുറിച്ചും നമ്മുടെ തമ്പുരാൻ മോഹൻലാലിനെ കുറിച്ചും അറിയേണ്ടവർക്ക് ഫോളോ ചെയ്യാവുന്നതാണ്.
സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കും.
അപ്പം Lucifer
Empuraan.
Empuraan L2 Empuraan വലിയൊരു വിജയമായിട്ട് മാറട്ടെ.
ഓക്കെ, അതെ, എല്ലാ ആശംസകളും.
Fingers crossed, all the best team Empuraan.
<laughs> ഓക്കെടാ, okay, bye.
Bye bye bye.